ഒരേ ദോഷങ്ങൾ ഉള്ളവരെല്ലാം ഒരുമിച്ച് വരുന്ന ഒരു രീതിയുണ്ട്. അത് നാഡീ ജ്യോതിഷത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഉം.
പൂർവ്വജന്മത്തിൽ ജന്തുഹിംസ നടത്തിയവരെല്ലാം കൂടെ ഒരുമിച്ച് വരും. ഇപ്പോൾ മാടൻ അങ്ങനെയൊക്കെയുള്ള പല പല പിച്ച് പേയ് ഇങ്ങനെയൊക്കെയുണ്ട്. ഇതിനെല്ലാം എടുത്ത് വെള്ളത്തിൽ കളയുക, അല്ലെങ്കിൽ എടുത്ത് കളയുക, ഇത് ആരാധന കളയുക എന്നൊക്കെ പറഞ്ഞിട്ട് പലതും ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഉം.
നമ്മളുടെ സബ് കോൺഷ്യസിലെ പ്രാകൃത മനോഭാവങ്ങളെ ഉദ്ദീപിപ്പിച്ചിട്ട് പുറത്തേക്ക് കളയുന്നൊരു സമ്പ്രദായമുണ്ട്.
ഉം.
ചില ദുർദേവതകളെ അനുഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ള സൂക്ഷ്മതയിലേക്ക് ചിലർ പോകാറുണ്ട്.
ഉം. ഉം.
അത് അവ കോപിഷ്ഠരായി നിൽക്കുന്നു നിൽക്കുന്നു അവയ്ക്കൊക്കെ ശാന്തി വരുത്തണം, അവയെ ആവാഹിച്ച് മാറ്റണം.
ഉം. സഞ്ജയൻ സർ, ഒരു വീട്ടിൽ ഉള്ള അംഗങ്ങൾക്ക് ഒരേപോലുള്ള പ്രശ്നങ്ങൾ, ചിലപ്പോൾ അത് മാനസിക പ്രശ്നമാവും, അല്ലെങ്കിൽ ശാരീരികമായ ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് കാണാറുണ്ട്. അത് ഒരു ഗ്രഹനിലയിൽ ഒരു ജ്യോത്സ്യനെ സംബന്ധിച്ചിടത്തോളം അതിന് പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ പറ്റുമോ?
എല്ലാവർക്കും ഉള്ളതാണോ പറഞ്ഞത്?
ആ, ഇപ്പോൾ എല്ലാവർക്കുമല്ല, ചില വീടുകളിൽ അങ്ങനെ കാണാറുണ്ട്, ചില വ്യക്തികളിൽ, ചില കുടുംബങ്ങളിലൊക്കെ.
ആ, രണ്ട് വശമുണ്ട്.
ഉം.
ഒരേ വിഷയം ഒരു വീട്ടിൽ എല്ലാവർക്കും ഉള്ളതുണ്ട്.
ഉം.
അവിടെയൊക്കെയാണ് ജ്യോതിഷത്തിൻ്റെ കീറാമുട്ടികൾ. കാരണം സാധാരണയിൽ കവിഞ്ഞുള്ള നമ്മൾ ഈ നിലവിലുള്ള എല്ലാ ഡെഫിനേഷനും നിർവചനങ്ങൾക്കും അപ്പുറത്തേക്ക് പോയുള്ള ഒരു കാര്യങ്ങളാണത്.
ഉം.
അതിനൊക്കെ ദേവപ്രശ്ന ശൈലികളിലൂടെ കുറേ കാര്യങ്ങളെ നോക്കും, അങ്ങനെയുണ്ട്.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഇപ്പോൾ ഒരു വീട്ടിലെല്ലാവർക്കും അങ്ങ് ചൊറിച്ചിൽ, സ്കിൻ ഡിസീസ് ഇങ്ങനെ വരും.
അതെ. ഉം.
എല്ലാവർക്കും ഭ്രാന്ത്. അപ്പോൾ എല്ലാവരുടെയും ഗ്രഹനിലയിൽ ഈ ഭ്രാന്ത് ഉണ്ടാക്കത്തക്ക വിധത്തിലാണോ ഗ്രഹങ്ങൾ നിൽക്കുന്നത് എന്നൊക്കെ.
ഉം.
ഇപ്പം മനസ്സിൻ്റെ കാരകനാകുന്ന ചന്ദ്രന് അശുഭമായ ഭാവം അല്ലെങ്കിൽ അശുഭമായ ബലമില്ല, പക്ഷബലം പോലും ഇല്ലായ്മ, മറ്റ് അശുഭഗ്രഹങ്ങളുടെ സാമീപ്യം, ഇങ്ങനെയൊക്കെ പല പല കാരണങ്ങൾ അതിൻ്റെ ഒരു അതിനൂതനമായ ഒത്തിരി ഒത്തിരി സങ്കീർണമായ വശങ്ങളുണ്ട്.
ഉം.
ഇതൊന്നും എല്ലാ ഗ്രഹനിലയിലും ഒരുപോലെ വരുമോ എന്ന് വേണേൽ ചോദിക്കാം.
ഉം.
വരണമെന്നില്ല. പക്ഷെ എന്തുകൊണ്ട് അതാണോ ചോദിച്ചത്?
അതെ. ഇനി അഥവാ അങ്ങനെ സ അതെ, വളരെ വളരെ റെയറായിട്ട് അങ്ങനെ കാണാറുള്ളൂ.
എല്ലാവർക്കും അതേ രോഗം.
പക്ഷേ അങ്ങനെ കാണുന്നവർക്ക് എന്തെങ്കിലും ഒരു ഒരു പരിഹാരം ഗ്രഹനിലയിൽ നോക്കിക്കഴിയുമ്പം നമുക്കൊരു പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുമോ? ഇനിയുള്ള ജനറേഷനെങ്കിലും അങ്ങനെ വരാതിരിക്കാനായിട്ട്.
അത് എല്ലാവരുടെയും ഗ്രഹനില പരിശോധിക്കുന്നതിനേക്കാളും അങ്ങനെ പോകാം.
ഉം.
പിന്നെ നമുക്ക് അത് ഒത്തിരി മാനങ്ങളിലൂടെ നമുക്ക് ആ വിഷയത്തെ നേരിടാനൊക്കെ.
ഉം. ഉം.
സാധാരണ ആളുകൾ ചെയ്യുന്ന എപ്പോഴും ദേവപ്രശ്നത്തിലേക്ക് പോയിട്ട് ഈ കുടുംബത്തിൻ്റെ മൊത്തം ദോഷം എന്താണ്, അപ്പോൾ പരദേവതകളെക്കുറിച്ച് ചിന്തിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ശൈലികളുണ്ട്.
ഉം. ഉം.
അല്ലാതെ വ്യത്യസ്ത വേറെ ശൈലികളും ഇപ്പം നമ്മൾ ഗ്രീക്ക് അസ്ട്രോളജിയോ മറ്റുള്ളത് പലതും എടുക്കുമ്പോഴൊക്കെ വേറെ ഇന്ത്യയിൽ തന്നെയുള്ള വേറെ ഒരുപാട് സിസ്റ്റമുണ്ട്.
ഉം.
അതൊക്കെ നമ്മൾ നോക്കുമ്പോൾ അതിനകത്തൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
നമ്മൾ ഇപ്പോൾ സാധാരണ ചെയ്തു വരുന്ന, ഞാനെന്നല്ല ഭൂരിപക്ഷം പേരും ചെയ്തു വരുന്ന ഒരു രീതി, ദേവപ്രശ്നം നോക്കിയിട്ട് അവരുടെ ദേവതകളുടെ പ്രശ്നമാണ്. ഇപ്പോൾ ഒരുപാട് ദേവതകൾ, ദുർദേവതകളൊക്കെ ദോഷകരമായി നിൽക്കുന്നു. പൂർവികർ ചില ദുർദേവതകളെ അനുഷ്ഠിച്ചിട്ടുണ്ടെന്നുള്ള സൂക്ഷ്മതയിലേക്ക് ചിലർ പോകാറുണ്ട്.
ഉം, ഉം.
അത് അവ കോപിഷ്ഠരായി നിൽക്കുന്നു നിൽക്കുന്നു അവയ്ക്കൊക്കെ ശാന്തി വരുത്തണം, അവയെ ആവാഹിച്ച് മാറ്റണം, ഇങ്ങനെയൊക്കെയുള്ള പോയിന്റ്സിലേക്ക് പോകും.
ഉം, ഉം. ഉം. ഉം, ഉം.
ഇല്ലെങ്കിൽ തന്നെ ദുർദേവത അല്ലാതെ തന്നെ ഉള്ള സത്വഗുണപ്രധാനമായിട്ടുള്ള നമ്മൾ നന്നായിട്ട് ആചരിക്കാവുന്നതും ആചരിച്ചിരുന്നതും ഒക്കെ ആയിരുന്നവയെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്നൊക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്.
ഉം, ഉം.
അപ്പം നമുക്ക് തീരാത്ത ഒരു അലകടല ഈ ഏരിയ. പിന്നെ നമുക്ക് സാധാരണ എല്ലാവരും അവിടെ ഇങ്ങനെ ഒതുക്കി ഇതൊക്കെ ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു പോകും.
ഉം, ഉം.
ഞാൻ അതിൻ്റെ അവസാന വാക്ക് പറഞ്ഞു വിടാറില്ല.
പലപ്പോഴും ഇതിനൊരു ശാശ്വതമായൊരു പരിഹാരം കിട്ടാറില്ല എന്നുള്ളതാണ്.
അവർക്ക് പ്രത്യക്ഷത്തിൽ ശാന്തമാക്കുക എന്നുള്ളതേ ഉള്ളൂ, അവിടെ തീരുന്നില്ല വിഷയം.
ഉം. ഉം, ഉം.
അവിടെ ഇപ്പോൾ അവരുടെ പൂർവ്വജന്മം, ഇതിൻ്റെ ഒരു യഥാർത്ഥ വഴി എന്ന് പറഞ്ഞാൽ നമ്മളേവരും ഏതോ ഒരു തുരുത്തിൽ, ദ്വീപിലെ ഓരോ സ്ഥലങ്ങളിൽ കഴിഞ്ഞ ജന്മങ്ങളിൽ ജീവിച്ചിരുന്നവരാ.
ഉം. ഉം.
ഈ ജന്മത്തിൽ തിരിച്ച് അതേപോലെയല്ല, ഏതൊക്കെയോ തുരുത്തുകളിലുള്ളവർ ഒരുമിച്ച് ഒരു മറ്റൊരു തുരുത്തിലെത്തുകയാണ്.
ഉം, ഉം.
ചിലപ്പോൾ പൂർവ്വജന്മത്തിൽ നിലനിന്ന് അതേ തുരുത്തിൽ അതേ ഇണക്കിളികളോ സൗഹൃദങ്ങളോ ബന്ധങ്ങളോ മാതൃപുത്ര ബന്ധമോ ഒക്കെ തിരിച്ചു തന്നെ വരാം. കഴിഞ്ഞ ജന്മത്തിലെ മാതാവ് ഈ ജന്മത്തിൽ പെങ്ങളായിട്ട് വരാം, ഭാര്യയായിട്ട് വരാം, അങ്ങനെയൊക്കെ വരാം, മാറിയും തിരിഞ്ഞും വരാം.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഒന്നുകിൽ പൂർവ്വജന്മത്തിലെ അതേ തുരുത്തിലെ ആളുകൾ വീണ്ടും ഒരേപോലെ ഒരുമിച്ച് ഈ തുരുത്തിൽ ഓടിക്കൂടി, അല്ലെങ്കിൽ വ്യത്യസ്തരായിരിക്കും, ഇങ്ങനെയൊക്കെയാണ് വരുന്നത്.
ഉം.
അപ്പോൾ അവിടെ ഒരേ ദോഷങ്ങൾ ഉള്ളവരെല്ലാം ഒരുമിച്ച് വരുന്ന ഒരു രീതിയാണ്. അത് നാഡീജ്യോതിഷത്തിൻ്റെ രഹസ്യങ്ങളിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ കാണുന്നത്.
ഉം, ഉം.
പൂർവ്വജന്മത്തിൽ ജന്തുഹിംസ നടത്തിയവരെല്ലാം കൂടെ ഒരുമിച്ച് വരും,
ഉം. ജന്തുഹിംസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും പ്രത്യേക ജീവികളാണ്.
ജീവികളെ കൊന്ന്
ഇപ്പൊ പാമ്പിനെ കൊന്നിട്ടുണ്ടെങ്കിൽ സ്കിൻ പ്രോബ്ലംസ് വരുമല്ലോ.
കൊന്നവർ അങ്ങനെയൊക്കെ വരാം, അങ്ങനെ വരും.
ഉം.
അപ്പോൾ അങ്ങനെ ഒരുമിച്ച് വരാം.
ഉം.
പിന്നെ പൂർവ്വജന്മത്തിൽ സ്ത്രീകളെ ഹനിച്ചവർ, ഗുരുവിനെ ഹനിച്ചവർ, മാതാവിനെ ഹനിച്ചവർ, പിതാവിനെ, മാതൃഹന്താവായിരിക്കുന്നവരുടെയൊക്കെ ദോഷത്തിനൊരു കണക്കുമില്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഈ ജന്മത്തിൽ അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഒരുമിച്ചൊരു തുരുത്തിലെത്തിപ്പെടാം. മനസ്സിലായി?
അത് ശരി.
ഒരേ ഗ്രേഡിലുള്ളവരെ, എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒക്കെ വരാം.
ഉം. ഉം, ഉം, ഉം.
ഇങ്ങനെ വരുമ്പോൾ അതൊക്കെ നമ്മൾ അത്രയും ഗവേഷണം നടത്തി പോകണം
ഇതൊരു വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ?
ആ ഉള്ളൊരു വിഷയമാണ്. അപ്പോൾ ആ വിഷയം നമ്മൾ അത് കൈകാര്യം ചെയ്യുമ്പോൾ എങ്ങനെ അവർക്ക് ശാന്തമാകുന്നു എന്ന് നോക്കണം.
ഉം.
അങ്ങനെ വരും. ചില വീടുകളിലൊക്കെ ഉണ്ട്. പിന്നെ ഭാരതീയ രീതി വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഈ തന്ത്രോപാസനയും അല്ലാതെ തന്നെ നമ്മൾ ഇഷ്ടദേവത ഉപാസന, സഗുണ ബ്രഹ്മോപാസന ഇതെല്ലാം നോക്കുമ്പോൾ ചില ദേവതകളെ എടുത്ത് ആരാധിച്ചിട്ട് അവയെ പ്രത്യേക രീതിയിൽ പ്രീതിപ്പെടുത്തുകൊണ്ട് വരാവുന്ന പ്രശ്നങ്ങൾ ഇപ്പോൾ വന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഉം. ഉം, ഉം. ഉം.
ഈ അയ്യാസ്വാമിയെക്കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ടോ? ശ്രീനാരായണ ഗുരുവിൻ്റെയും
ഉം.
ചട്ടമ്പി സ്വാമിയുടെയൊക്കെ ഗുരുവായിരുന്ന അവർക്ക് മുമ്പിലുള്ള ഗുരുക്കൻ അങ്ങനെയുണ്ട് പുറകോട്ട് പുറകോട്ട്.
ഉവ്വ്. ആ.
അതിൽ ആ ഒന്ന് രണ്ട് ഗുരുക്കന്മാരുടെ ലിസ്റ്റുകളെല്ലാം എടുക്കുമ്പോൾ ഇവർ പല ദേവതകളുടെയും ആരാധനകളെ വേണ്ടാന്ന് വെയിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ആഹ്വാനം ചെയ്യുകയും പരിശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അതൊക്കെ എടുത്ത് ദൂരെ കളയൂ. ഇപ്പം മാടൻ അങ്ങനെയൊക്കെയുള്ള പല പല പിച്ച് പേയ് ഇങ്ങനെയൊക്കെയുണ്ട്. ഇതിനെയെല്ലാം എടുത്ത് വെള്ളത്തിൽ കളയുക, അല്ലെങ്കിൽ എടുത്ത് കളയുക, ഇത് ആരാധന കളയുക എന്നൊക്കെ പറഞ്ഞിട്ട് പലതും ചെയ്യിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അത് വേദാന്തികളുടെ ഒരു വശമാണത്.
ഉം, ഉം, ഉം.
അപ്പോൾ നമ്മളുടെ സബ് കോൺഷ്യസിലെ പ്രാകൃത മനോഭാവങ്ങളെ ഉദ്ദീപിപ്പിച്ചിട്ട് പുറത്തേക്ക് കളയുന്നൊരു സമ്പ്രദായമുണ്ട്.
ഉം.
എന്നാൽ പ്രാകൃത മനോഭാവങ്ങളെ ഉദ്ദീപിപ്പിക്കാൻ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ദേവതകളുടെ ആ ഒരു രീതികളുണ്ട്. അത് എത്രമാത്രം അതിനെ പുറത്തേക്കെടുത്ത് കളയാൻ നമുക്ക് സാധിച്ചു, നമുക്ക് ആ എന്താ പറയണ്ടേ, ഒരു വിരേചനം, ഒരു വയറ്റിളക്കം എന്ന് വെച്ചാൽ വയറ്റ് വയറിളക്കുക എന്നുള്ളത്.
ഉം.
ഈ വിരേചനം, വമന വിരേചന സമ്പ്രദായം ജ്യോതിഷത്തിലുണ്ട്, ആയുർവേദത്തിലെ പോലെ.
ഉം, ഉം.
ഇത് എത്രമാത്രം സൂക്ഷ്മമായിട്ടാണ് നമുക്ക് നിർവഹിക്കാൻ ഒത്തതെന്ന് അറിയാനൊക്കെയില്ല.
ഉം, ഉം, ഉം.
ചില ദേവതകളെ കൊണ്ട് തന്നെ ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കും.
ഉം.
നല്ല മാന്ത്രികർ പാരമ്പര്യത്തിൽ, പാരമ്പര്യ ജ്യോതിഷത്തിൽ മുൻകാലത്ത് ജീവിച്ചിരുന്ന പല നല്ല മാന്ത്രികരും അങ്ങനെ ചെയ്യുന്നത് കേട്ടിട്ടുണ്ട്, പണ്ട് കേട്ടിട്ടുണ്ട്.
ഉം, ഉം. ഉവ്വ്.
കാരണം ഒരു പ്രത്യേക ദേവതയെ വിളിച്ചു വരുത്തിയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിനകത്ത് കിടക്കുന്ന ഈ പ്രശ്നത്തിനെ അല്ലെങ്കിൽ ശരീരത്തിനെയും മനസ്സിനെയും ബാധിച്ചിരിക്കുന്ന ഈ പ്രശ്നത്തിനെ ഇല്ലാതാക്കുക. എന്നിട്ട് ആ ദേവതയുമായിട്ട് പിന്നൊരു ബന്ധവും വെപ്പിക്കില്ല.
ഉം. അത് ശരി.
ഇപ്പോഴും ജ്യോത്സ്യന്മാർ കാണിക്കുന്നത്, ജ്യോ ജ്യോത്സ്യന്മാരെ കുറ്റം പറയില്ല, ജ്യോതിഷത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു നടപടിക്രമം ഒരു അൻപത് വർഷം അറുപത് വർഷം ഒരു അൻപത് വർഷമായിട്ടുള്ള നടപടിക്രമം നോക്കുമ്പോൾ പിന്നെ ആ ദേവതയ്ക്ക് വിളക്കും തിരിയും കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആരാധനയിലേക്ക് കൊണ്ടുപോവുക.
ഉം, ഉം.
അത് നമ്മൾ ഈ അട്ടയെ കൊണ്ട് കടുപ്പിച്ച് ഈ മലിനരക്തം കളയിപ്പിച്ചു, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ അട്ടയെടുത്ത് കളയാം.
ഉം.
അപ്പോൾ അട്ട ആ സമയത്തൊരു പ്രയോജനമായിരുന്നു.
അതെ.
ഈ കുളയട്ടയെ കൊണ്ട് കടുപ്പിച്ച് രക്തം വലിപ്പിച്ച് കളഞ്ഞു, ഞരമ്പിൻ്റെ വീക്കമൊക്കെ മാറി, മലിന രക്തമെല്ലാം കുടിച്ചു.
ഉവ്വ്. ആ. ഉം, ഉം.
പക്ഷേ പിന്നെ അട്ടയെ വെച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല.
അതെ.
അപ്പം ആ അങ്ങനെയുള്ള ചില ദേവതകളുണ്ട്.
ഉം, ഉം.
അതിനെ ആ സമയോചിതമായി ഉപയോഗിച്ചിട്ട് അതിനെ മാറ്റുക, അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്.
ഉം, ഉം. ഉം, ഉം.
അത് വരുമ്പോഴാണ് പാരമ്പര്യ ജ്യോതിഷത്തിൻ്റെ ഭാഗമായിട്ട് കോലം തുള്ളൽ നടത്തുമ്പോൾ ഈ പിള്ളതിനി കാളി പോലുള്ള ദേവതകളുടെ ചില പ്രാധാന്യമുണ്ട് അവിടെ.
ഉം. ഉം, ഉം, ഉം.
കോലം തുള്ളൽ നടത്തി ഈ പെണ്ണുങ്ങൾ ഗർഭിണികളാകാതിരിക്കുമ്പോൾ അവസാന ഐറ്റത്തിൽ കോലം തുള്ളലൊക്കെ നടത്തും.
ഉം.
ഈ പിള്ളതീനി കാളിയുടെയൊക്കെയുണ്ട്. അപ്പം ഈ പാരമ്പര്യ ജ്യോതിഷ സമൂഹത്തിൽ നിലനിന്നിരുന്ന ഒരുപാട് വിധികൾ ഇപ്പോഴും ഉപയോഗിക്കുന്നില്ല.
ഉം,
അതൊരു ക്ഷീണമാണ് ജ്യോതിഷത്തിൻ്റെ ആത്യന്തികമായിട്ട്. നമ്മളിപ്പോൾ ഈ ദേവപ്രശ്നം എന്നൊക്കെ പറഞ്ഞ് പുതിയൊരു ശൈലിയിലേക്ക് കുറേ വന്നു. അതെല്ലാം ഈ പ്രശ്നമാർഗത്തിൻ്റെ കുറേ ചുവട് പിടിച്ചാണ് ചെയ്യുന്നതെങ്കിൽ പോലും പാരമ്പര്യത്തിൻ്റെ കുറേ ഭാഗങ്ങളായിട്ടുള്ള ഈ വിരേചന പ്രക്രിയകളുണ്ടായിരുന്നു ദോഷത്തിൻ്റെ. അതിൽ നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു കാര്യമാണ് ഈ ഗന്ധർവൻ തുള്ളൽ, ഗന്ധർവൻ പാട്ട് കൊണ്ടുള്ളതും പിന്നെ കോലം തുള്ളൽ ഉപയോഗിച്ചിട്ടുള്ളത്.
ഉം ഉം ഉം. ഉം ഉം.
ഇപ്പോൾ എൻ്റെ അമ്മയ്ക്ക്, അമ്മ ഇപ്പം ജീവിച്ചിരുന്നെങ്കിൽ എൺപത്തിയേഴ് വയസ്സ് കണ്ടേനെ.
ഉം ഉം.
അമ്മ പതിനഞ്ചാമത്തെ വയസ്സിൽ വിവാഹം കഴിച്ചു വരുന്ന സമയത്ത് അമ്മയ്ക്ക് ആദ്യ കുട്ടി ഉണ്ടാകുന്ന സമയത്തൊരു പ്രശ്നമുണ്ടായി.
ഉം ഉം.
ആ ദോഷത്തിന് പരിഹാരാർത്ഥമായിട്ട് അമ്മയുടെ വീട്ടിൽ അന്ന് കോലം തുള്ളലും നടത്തിയിരുന്നു.
ഉം.
അപ്പോൾ അതിന് അതിൻ്റെ പ്രോസസ്സൊക്കെ പ്രക്രിയകളെല്ലാം അമ്മ പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, എനിക്കറിയാം.
ഉം ഉം.
അച്ഛന് ആയുർവേദ കോളേജിൽ പഠിക്കുന്ന സമയത്ത് തിരുവനന്തപുരത്ത്, അപ്പോൾ അന്നത്തെ കാലത്ത് കുഞ്ഞു ക്ലാസ്സിലെ പഠനം കഴിഞ്ഞിട്ടങ്ങ് പോകാം. മണ്ണാറശാല സ്കൂളിൽ നിന്ന് അതെ സംസ്കൃതം പഠിച്ചതിന് ശേഷം അച്ഛൻ്റെ അമ്മാവൻ അങ്ങനെ ഒരു ഒരു ശ്രമം നടത്തിയാണ് തിരുവനന്തപുരത്തേക്ക് വിടുന്നത് ആയുർവേദ കോളേജിൽ.
ഉം ഉം.
ആ സമയത്ത് അച്ഛന് കരമനയാറ്റിൽ കൂടി ഈ വസൂരി രോഗം വന്ന് മരിച്ച ഒരു സ്ത്രീയുടെ ശവം പായിൽ പൊതിഞ്ഞ് ഒഴുകുന്നത് വെള്ളപ്പൊക്കത്തിന് ഇവർ കൂട്ടുകാർ ചേർന്ന് കരയ്ക്കടുപ്പിച്ചു.
ഉം ഉം.
ഇവർ പൊതി അഴിച്ചപ്പം ശവമായിരിക്കുന്നു. ഇത് കണ്ട് ഭയന്നുപോയി.
ഉം ഉം.
ആ ഭയത്തിൽ നിന്ന് ഒഴിവാക്കാൻ അച്ഛന് കോലം തുള്ളൽ നടത്തിയത്.
ഓ ഉം.
രണ്ട് ഭയമുണ്ടായി. ഒന്ന്, ശവശരീരം ഇട്ട് പഠിപ്പിക്കുമ്പോൾ ഒരു സ്ത്രീയുടെ ശരീരം ചായ്ച്ച് കിടത്തിയിരുന്നു.
ഉം ഉം.
ഇത് പെട്ടെന്ന് ഉരുണ്ട് മലർന്നു വീണപ്പോൾ ജീവൻ വെച്ചതുപോലെ ഭയന്നു.
ഉം ഉം.
ഈ രണ്ട് ഭയത്താൽ അച്ഛന് വന്ന കുഴപ്പം എപ്പോഴും അച്ഛൻ മയങ്ങുമായിരുന്നു, ഉറക്കം.
ഉം.
പക്ഷെ അത് പൂർണ്ണമായിട്ടും അച്ഛന് മരണകാലം വരെ മാറ്റാനൊത്തില്ല,
ഉം ഉം.
കുറേയേറെ അതിജീവിച്ചു.
ഉം.
അപ്പോൾ അതിന് കോലം തുള്ളൽ നടത്തിയിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് സന്താന കാര്യത്തിനും ഉണ്ടായിരുന്നു അച്ഛൻ്റെ ഈ ബാധ, അച്ഛനെ ബാധിച്ചിരുന്ന വിഷയം, അതാണ് ബാധ ഒഴിവാക്കാൻ വേണ്ടി.
ഓ. ഉം. ഈ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ശരിക്കും ഒരു കുടുംബത്തിൽ ഇപ്പം മൂന്ന് ഒന്നോ അതിലധികമോ ആളുകൾക്കുള്ള മാനസിക പ്രശ്നങ്ങൾക്കൊരു ആ ഒരു കുടുംബത്തിന്റെ അന്തരീക്ഷം ഒരു ദുരന്ത സമാനമായിരിക്കും. അപ്പൊ അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ,
ഇത് കൊച്ചു കാര്യമല്ല.
അല്ല കൊച്ചു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഞാൻ ഉദ്ദേശിച്ചത് വേറെ രീതിയിലല്ല.
ഇപ്പോൾ ഈ കോലം തുള്ളൽ കൊണ്ട് ഒഴിപ്പിക്കേണ്ട വിഷയങ്ങളെ ഇപ്പൊ ദൈവപ്രശ്നം നടത്തിയിട്ട് ഈ വീടുകളിൽ അമ്പലം കൊടുക്കുക,
ഉം. ഉം. ആ ആ
സത്യം പറഞ്ഞാൽ അതിനെ പലതിനെയും ചില കാര്യങ്ങൾ നമുക്ക് ദൈവപ്രശ്നം മോശമല്ല, അതിനെ അംഗീകരിക്കാം. പക്ഷെ ചില കാര്യങ്ങളെ നമുക്ക് അംഗീകരിക്കാവതല്ല.
ഉം. അതെ.
ആവശ്യമില്ലാതെ ഓരോ ദേവതകളെ വിളിച്ച് അവിടെ വീണ്ടും ഋണാത്മകമായ ഊർജം സൃഷ്ടിക്കാൻ പാടില്ല.
ഉം ഉം.
ഉവ്വ്.
അത് ആ ജ്യോതിഷ സമൂഹം പണ്ട് ചെയ്തിരുന്ന സിസ്റ്റത്തിലേക്ക് തിരിച്ചു പോവുകയാണ് വേണ്ടത്.
ഉം, ഉം.
അപ്പോൾ ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പടയണിയും കോലംതുള്ളലുമായിട്ട് അത് മാറുകയാണ്.
ഉം, ഉം.
ഈ പ്രത്യേകിച്ച് പത്തനംതിട്ട ജില്ല, ആലപ്പുഴ ജില്ലയിലെ ഏറെക്കേറെ തൊണ്ണൂറ് ശതമാനവും ആറ് പത്തറുപത് വർഷങ്ങൾക്ക് എഴുപത് വർഷങ്ങൾക്ക് മുമ്പേ പോയി കിട്ടി ആ പാരമ്പര്യ ശൈലി.
ഉം, ഉം.
പക്ഷേ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലുമൊക്കെ തെക്കൻ ജില്ലകളിലെ കാര്യമാണ് പറയുന്നത്, അത് നടന്നിരുന്നു.
ഉവ്വ്.
ഇപ്പോൾ പക്ഷേ ഇങ്ങനെ മാത്രമായി മാറി.
ഉം.
അതിന് കുറേ ആ അതൊരു ആചാരം മാത്രമായി മാറി.
ക്ഷേത്രങ്ങളിൽ മാത്രമായി മാറി. ഉം, ഉം. ഉവ്വ്.
ഈ ബാധ ഒഴിപ്പിക്കാനോ ഒന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് പോയി.
ഉം.
അത് നമുക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതുണ്ട്.
ഉം.
അതൊരു വലിയ മനഃശാസ്ത്രപരമായ പ്രക്രിയയാണ്.
അതെ. നന്ദി സാർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി Jyothisham സബ്സ്ക്രൈബ് ചെയ്യുക.